ചേറ്റുകുഴിയിൽ കേബിൾ ടിവി ശൃംഖലയ്ക്ക് നേരെ സാമൂഹ്യവിരുദ്ധ ആക്രമണം. ഇന്നലെ രാത്രിയിലാണ് ചേറ്റുകുഴി ടൗണിന് സമീപത്ത് കേബിൾ നെറ്റ്വർക്കിലെ ഒപ്റ്റിക്കൽ ഫൈബർ കേബിളുകൾ വെട്ടിനശിപ്പിച്ചത്.
ഇന്നലെ രാത്രി 10:45-ഓടെയാണ് ചേറ്റുകുഴിയിൽ കേബിൾ ടിവി വിതരണം തടസ്സപ്പെട്ടത്. പ്രാദേശിക കോൺഗ്രസ് നേതാവെന്ന പേരിൽ ഇതിന് തൊട്ടുമുമ്പ് ഒരാൾ കേബിൾ ഓപ്പറേറ്ററായ റോജ ദേവരാജനെ ഫോണിൽ വിളിച്ച് കേബിൾ തകരാർ രാത്രി തന്നെ പരിഹരിക്കണമെന്നാവശ്യപ്പെടുകയും യന്ത്രസഹായം ആവശ്യമായതിനാൽ രാവിലെ ഇത് ചെയ്തു നൽകാമെന്ന് അറിയിച്ചതിൽ പ്രകോപിതനായി ഇയാൾ കേബിൾ മുറിക്കുകയുമായിരുന്നുവെന്ന് കേബിൾ ഓപ്പറേറ്റർ പറഞ്ഞു.
അതായത് ഇന്നലെ രാത്രി 18-ാം തീയതി എൻ്റെ ഒരു കസ്റ്റമർ റീകണക്ഷൻ കൊടുക്കണമെന്ന് പറയുകയും അപ്പോൾ ഞാൻ പറഞ്ഞു കൊടുക്കാമെന്ന് പറഞ്ഞു. എല്ലാം സമ്മതിച്ചിരുന്നിട്ട് എൻ്റെ അന്ന് ആ സമയത്താണ് പുറ്റടി മെയിൻ കേബിൾ പൊട്ടുകയും എൻ്റെ സ്റ്റാഫ് അങ്ങോട്ട് വർക്കിന് പോവുകയും ചെയ്തു. അതുകൊണ്ട് എനിക്ക് ആ പറഞ്ഞ സമയത്ത് പുള്ളിക്ക് കണക്ഷൻ കൊടുക്കാനൊക്കില്ല. രാത്രിയായി 10:30 വിളിച്ചപ്പോൾ ഞാൻ പറഞ്ഞു, ചേട്ടാ സോറി, രാവിലെ തരാം എന്ന് പറയും. പുള്ളി പറഞ്ഞു പറ്റില്ല, ഇന്ന് എനിക്ക് തരണം എന്ന്. ഞാൻ പറഞ്ഞു, ചേട്ടാ നടക്കുകയില്ല, 10:30, ഇനി എൻ്റെ സ്റ്റാഫിനെ എനിക്ക് പറഞ്ഞു വിടാൻ പറ്റില്ല എന്ന് പറഞ്ഞു. ഉടനെ പുള്ളി പറഞ്ഞു, ഞാൻ അറിയപ്പെടുന്ന ഒരു രാഷ്ട്രീയ പ്രവർത്തകനാണ്, എന്നിട്ട് എനിക്ക് തന്നില്ലെങ്കിൽ നിങ്ങളിനി ആർക്കും തന്നെ ഇവിടെ കേബിൾ കാണിക്കുകയില്ല എന്ന് പറയുകയും.
ഉടൻ തന്നെ വണ്ടൻമേട് പോലീസിൽ പരാതി നൽകുകയും പോലീസ് സംഘം രാത്രി തന്നെ സ്ഥലത്തെത്തി പരിശോധന നടത്തുകയും ചെയ്തു. ഫൈബർ കേബിളുകൾ വെട്ടി നശിപ്പിച്ചതോടെ ഈ മേഖലയിലെ കേബിൾ ടിവി കണക്ഷനുകളും നെറ്റ് കണക്ഷനും ഉൾപ്പെടെ തടസ്സപ്പെട്ടു. ഒപ്റ്റിക്കൽ ഫൈബറുകൾ വെട്ടി നശിപ്പിച്ചയാൾക്കെതിരെ നിയമ നടപടി സ്വീകരിക്കുകയും ഇയാളിൽ നിന്ന് നഷ്ടപരിഹാരം ഈടാക്കുകയും ചെയ്യണമെന്ന് കേബിൾ ഓപ്പറേറ്റർ ആവശ്യപ്പെട്ടു. News bureau, Anakkara.